അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം അമ്മ ദാ വീണ്ടും വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അയ്യോ, ഇതാരാ? പറഞ്ഞില്ലല്ലോ, ഇതാരാ ഇത്? അയ്യോ, അമ്മ മാത്രമേ ഉള്ളെന്നാ ഞാൻ വിചാരിച്ചു. അമ്മ മാത്രമേ വരത്തുള്ളെന്നാ പറഞ്ഞത്. ഇതിപ്പോ നൈനൂട്ടി ഉണ്ട്. ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിപ്പോയി. ഇവള് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പാപ്പം കൊണ്ടോ പാപ്പം? ഓ, എന്നെക്കാളും ധൃതി അതെ മിട്ടൂന്. ഇതെന്തുവാ, പച്ചയാണോ? ഓ, കറുപ്പില്ലായിരുന്നോ മാം? അതെനിക്ക് തരാം, അതെനിക്ക്, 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 അതെനിക്ക്. അങ്ങനെ ഞാൻ നൈനൂട്ടിയോട് വഴക്കിട്ട് ദാ കിൻഡർ ജോയ് എന്റെ കൈക്കലാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കിൻഡർ ജോയ്. ഞാൻ വെളിയിലൊക്കെ പോകുമ്പോഴത്തേക്കിനും വാങ്ങി കഴിക്കാറുണ്ട്. നൈനൂട്ടിയോട് വഴക്കിട്ട് നൈനൂട്ടിക്ക് കൊടുക്കാതെ ഞാൻ മാത്രമല്ല കഴിക്കുന്നത്, ദാ നൈനൂട്ടിക്കും കൊടുത്ത് ഞാനും കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.